മലയാളത്തിലെ ആദ്യത്തെ TV serial എന്ന് പറയുന്നത് കൈരളി വിലാസം ലോഡ്ജാണ്.
ലോഡ്ജാണ്. അതെ.
അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്ന പ്രശസ്ത സാഹിത്യകാരനായ സക്കറിയ സാറാണ്.
അതെ.
അതിൻ്റെ പൂജയ്ക്ക് എന്നെ ക്ഷണിച്ചു വേണുചേട്ടൻ. കൂട്ടാ, ഞാൻ സംവിധാന രംഗത്തേക്ക് കടക്കുകയാണ്, ആദ്യം സീരിയലിലൂടെ തുടങ്ങാം, കൈരളി വിലാസം ലോഡ്ജ്, സക്കറിയാണ് സ്ക്രിപ്റ്റ്.
ആ
അപ്പോൾ പൂജയ്ക്ക് എന്നെ ക്ഷണിച്ചു. അപ്പം ഞാൻ പൂജയ്ക്ക് പോവാണ്. അപ്പോൾ എന്നെ മാത്രം ഈ നടന്മാരുടെ ലിസ്റ്റിൽ എൻ്റെ പേരില്ല, അതിലെനിക്ക് വിഷമമുണ്ട്. എന്നാൽ പോലും വേണുചേട്ടൻ ക്ഷണിച്ചല്ലേ എന്ന് വിചാരിച്ച് അവിടെ പോയി. അവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ നേരത്തെ സക്കറിയ സാർ എന്തോ പറഞ്ഞിട്ട് ചോദിച്ചു, അപ്പോൾ കുര്യൻ ആരാന്ന് ഇതുവരെ ഫിക്സ് ചെയ്തില്ലല്ലോ വേണു എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ വേണുചേട്ടൻ ഇങ്ങനെ പറഞ്ഞു, കുര്യനല്ലേ ആ നിൽക്കുന്നത്. എൻ്റെ മനസ്സിൽ എന്താണെന്ന് പറയില്ല, ദാ നോക്കൂ, ഈ ഗോഡ് ഫാദർ കാണുന്ന പോലെ, ആ ഗോഡ് ഫാദർ സിനിമ കാണുന്ന പോലെ കുഴപ്പമായെന്ന് മുകേഷ് ചോദിച്ചില്ല, ഇതാ ഒരു രോമാഞ്ച അല്ല, അതൊരു
അയ്യോ, ദേ രോമാഞ്ചം ഒറിജിനല്. സാർ, ഇതൊരു മുഹൂർത്തമാണ് കേട്ടോ.
ആ മുഹൂർത്താണ്,
ഇത് നമുക്കൊരു ഇതൊന്നും ഈ ഓസ്കാർ അവാർഡ് കിട്ടി.
അല്ല, ഇത് എവിടെയും രേഖപ്പെടുത്താത്ത,
എവിടെയും രേഖപ്പെടുത്താത്ത കാര്യമാണ് ഇത്.
ഇതുവരെ ഒരു ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടില്ല.
ഇല്ല.